Hello guys, welcome back to PK Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു എന്നുള്ള സംഭവം ഞാൻ നിരോധിച്ചിരിക്കുന്നു. കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ബോറാന്ന്. ഓക്കെ ഗൈസ്, നിങ്ങളുടെ എന്താ പറയുക റിക്വസ്റ്റ് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ ഇന്നതേ ഒരു ചെറിയൊരു ഈവനിങ് ബ്ലോഗായിട്ട് വന്നിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് വേണ്ടി പിള്ളേരൊക്കെ ഒന്ന് റെഡിയാക്കണം.
പോട്ടെ, നാളെ വരാം.
ഓക്കെ,
ബൈ.
വീട്ടിലേക്ക് പോയിട്ട് പരിപാടികൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു വിരുന്ന് വരുന്നുണ്ട് നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അമ്മയുടെ കൂടെ പോയിട്ട് വാങ്ങിക്കണം. അപ്പം അമ്മേനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അല്ലെങ്കിൽ അമ്മ ഒറ്റയ്ക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വാങ്ങിക്കാൻ തൃപ്പേർക്ക് മീൻസ് എല്ലാം കൂടി കിട്ടുന്ന നമ്മളെ വൈമാളിലാണ് അങ്ങോട്ടേക്കൊക്കെ പോകാൻ നിൽക്കട്ടെ. അപ്പം അമ്മ ഒറ്റയ്ക്ക് പോകാനായിട്ട് ഒരു വിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞങ്ങളുള്ളപ്പോൾ അമ്മേനെ എന്തിനാ ഒറ്റയ്ക്ക് വിടുന്നത്? അപ്പം ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുന്ന നേരത്താണ് അത് ഇവിടെ നല്ല കളി.
ചേച്ചി അപ്പൊ പോയിട്ട് നാളെ വരാം കേട്ടാ അഞ്ചോ, നാളെ വരാം പോയിട്ട്. നാളെ വരണ്ട, മറ്റന്നാളെ പോരെ. പോയിട്ട് വരാം, നാളെ വരും.
ഇവരെല്ലാവരും നല്ല രീതിക്ക് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു കേട്ടോ ഞാൻ അല്ലൂസിനും മൈനൂസിൻ്റെ അടുത്ത് ഡ്രസ്സൊക്കെ ചെയ്യിപ്പിച്ച് പോകാൻ ഒരുക്കി ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ദേ ഇപ്പോഴും ഇവരുടെ കളി കഴിഞ്ഞിട്ടില്ല. കാശിക്കുട്ടനാണെങ്കിൽ ഇതേ വണ്ടിയുടെ ഉള്ളിൽ കയറിയിട്ട് കാർ ഓടിച്ച് കളിക്കുന്നത്. ഐനൂസാണെങ്കിൽ കാർ സീറ്ററിലുണ്ട്. അവനെ കളിപ്പിക്കാനായിട്ട് ഇതേ പോണുണ്ട് നമ്മുടെ പാറുക്കുട്ടി.
കാശിമോനെ മേമ പോട്ടെ പൊന്നോ, ഇറങ്ങ് വായോ, ഇങ്ങട് വാ.
ചേച്ചി എടുത്തോ.
അങ്ങനെ രണ്ടുപേരും ദേ കാറിൽ നിന്ന് ഇറക്കാൻ പോവാണ്. ചേട്ടൻ ഇറങ്ങാണ്ടായപ്പോൾ ചേട്ടൻ തന്നെ വന്നെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ എൻ്റെ ചെരുപ്പൊക്കെ തപ്പിപ്പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ഇപ്പം നമ്മളെ വീട്ടിലെ കുറച്ച് പഴയ സാധനങ്ങളൊക്കെ കുറേ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് എന്നും അച്ഛനമ്മയൊക്കെ കൂടിയിട്ട് പുറത്തേക്ക് ഇടും, ആവശ്യമുള്ളതൊക്കെ കളയും പിടിക്കുകയൊക്കെ ചെയ്യും. അതാണ് നമ്മുടെ പുറത്തൊക്കെ ഒരുപാട് സാധനങ്ങൾ കാണട്ടെ. കുറച്ച് പേര് ചോദിച്ചു എന്താ ചേച്ചി ഇങ്ങനെ നീറ്റല്ലാണ്ട് കിടക്കണേന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമൊക്കെ ആയിരുന്നെങ്കിൽ നമ്മുടെ വീട്ടിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കുറേ ദിവസം കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ. കാരണം ഒറ്റയ്ക്കായിരുന്നപ്പോൾ നിൽക്കാനായിട്ട് സുഖമായിരുന്നു. അമ്മമ്മ മാത്രം മതി എനിക്ക് നിൽക്കാനായിട്ട്. ഇപ്പോൾ ഇവർ രണ്ടുപേരും ഉള്ളതുകൊണ്ട് വലുതായപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഇവിടെ എവിടെയോ ഒരു തട്ടുകട ഉണ്ടായിരുന്നു. ആ തട്ടുകടയിൽ നിന്ന് നിഖിൽ ചേട്ടൻ കൊള്ളിയും ബോട്ടിയും അല്ല കൊള്ളിയും ബീഫൊക്കെ വാങ്ങിച്ചിടാന്ന് പറഞ്ഞാ അപ്പൊ ആ തട്ടുകടയെ കാണില്ല. എനിക്ക് ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോഴൊക്കെ കണ്ടു. എനിക്ക്
അതങ്ങോട്ട് നമ്മ കഴിഞ്ഞു പോകുന്നുണ്ട് അവിടെ ഇങ്ങോട്ട്. പോയി നോക്കട്ടെ അങ്ങ് തിരിച്ച്.
വേണ്ടപ്പ വേണ്ട. അതായ ES ഇളയത്തില്ലേ, അത് കഴിഞ്ഞ അപ്പൊ തന്നെയായിരുന്നു അത്.
ആ വഴിയുടെ തൊട്ടിപ്പുറത്തൊക്കെയായിരുന്നത്.
വേണ്ട വേണ്ട, ഇനി പോകുമ്പോ എവിടെയെങ്കിലും നോക്കാം.
ഉണ്ടാവും, എനിക്കറിയില്ല ചേച്ചി.
ഇല്ല ഇല്ല, ഞാൻ മിണ്ടില്ല, തല്ലൂടും. ഞാൻ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ആ തട്ടുകട അന്വേഷിച്ചിട്ട്. ഞങ്ങൾ ഇതേപോലെ ഇവിടുന്ന് വരുമ്പോൾ കഴിച്ചിട്ടുണ്ടല്ലോ. എനിക്ക് നമ്മ തട്ടുകട കയറിയിട്ട് ഇപ്പൊ ഓക്കെ ആയിരുന്നല്ലോ അത്.
ആ ഓക്കെ, നമ്മൾ ഏതൊരു ഷൂട്ടിന് എതിരെ പോയിട്ടല്ലേ.
ആ
ഹലോ ഗെയ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ അഗാരോയുടെ എലൈറ്റ് സൂപ്പ് മേക്കർ. ഇതിൽ കമ്പനി തന്നെ 6 പ്രീസെറ്റ് കുക്കിംഗ് ഫംഗ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു മോഡ് ബട്ടണും സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് ബട്ടണും കൂടി ഇതിൻ്റെ ഒപ്പം വരുന്നുണ്ട്.
ഇത് പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം കപ്പാസിറ്റി എന്ന് പറയുന്നത് 1000 ml പിന്നെ മിനിമം കപ്പാസിറ്റി എന്ന് പറയുന്നത് 800 ml. Power cable നമുക്ക് ഡിറ്റാച്ചബിൾ ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. കാരണം എങ്ങോട്ടാണ് റിമൂവ് ചെയ്ത് പെട്ടെന്ന് നമുക്ക് മൂവ് ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. പിന്നെ ഇതിന്റെ വരുന്ന മോട്ടറാണ് 900 വാട്ട്സിന്റെ പവർഫുൾ കോപ്പർ മോട്ടറാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കി നോക്കാൻ പോകുന്നത് ഒരു സൂപ്പാണ്. അപ്പം ഇഞ്ചി, വെളുത്തുള്ളി, ക്യാരറ്റ്, പിന്നെ വരുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ക്യാപ്സിക്കം യൂസ് ചെയ്തിട്ടുണ്ട്, സ്പ്രിംഗ് ഓണിയൻ യൂസ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്, ഞാൻ കുറച്ച് ക്യാബേജും കൂടി എടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ മാത്രം മതി കേട്ടോ. പിന്നെ എടുത്തിട്ടുള്ളത് തക്കാളിയാണ്. മാക്സിമം കപ്പാസിറ്റിയിൽ നമ്മൾ വെള്ളം ആഡ് ചെയ്യുന്നു. കോൺഫ്ലോർ പൊടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല തിക്കായിട്ടുള്ള സൂപ്പായിട്ട് കിട്ടും നമുക്ക്. കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും സോയാ സോസ് ഉണ്ടെങ്കിൽ അതും കൂടി ഒഴിച്ചാൽ ആ ഒരു ബ്രൗണിഷ് കളറും കൂടി നമുക്ക് കിട്ടുന്നതാണ്. ഒരു ചങ്കി ടൈപ്പ് ആയിട്ടുള്ള ഒരു സൂപ്പാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. മോഡ് ബട്ടൺ പ്രസ് ചെയ്യുക, സ്റ്റാർട്ട്.
കൊടുക്കുക.
ഏകദേശം ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമ്മളുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ടാവും. കണ്ടില്ല, അടിപൊളിയാണ്, നല്ല കുറുക്ക് പോലെ ഇരിക്കും. നമ്മൾ കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന സെയിം സാധനം കേട്ടോ. അടുത്ത് നമ്മൾ ഉണ്ടാക്കാൻ പോണ ജ്യൂസാണ്. ഒരു വാട്ടർ മെലൺ കട്ട് ചെയ്ത് ജസ്റ്റ് അതിലേക്ക് ഇടുക. നമുക്ക് ആവശ്യമുള്ള പഞ്ചസാരം കൊടുക്കുക. ഇത്തിരി വെള്ളം വേണമെങ്കിൽ മാത്രം വെള്ളം ആഡ് ചെയ്യുക. നേരെ മോഡ് പ്രസ് ചെയ്ത് 2 or 3 മിനിറ്റ്സിനുള്ളിൽ ജ്യൂസ് റെഡി ആയിട്ടുണ്ടാവും.
ചെയ്തിട്ട്
അത് നമുക്ക് അടിപൊളി ഗ്ലാസ്സിലേക്ക് പകർത്തി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ ജ്യൂസറിൽ അടിക്കുന്നത് അതേപോലെ തന്നെയാണ് സംഭവം.
അടുത്ത
അടുത്ത ഐറ്റം നമ്മൾ ഉണ്ടാക്കുന്നത് പപ്പായ ജാമാണ്. ആവശ്യത്തിന് പപ്പായ കട്ട് ചെയ്തിടുക, ഇത്തിരി ഷുഗർ ആഡ് ചെയ്യുക.
പ്രീസെറ്റ്
സെറ്റ് മോഡിൽ ജാമിന്റെ ഓപ്ഷൻ ഉണ്ട്, സെലക്ട് ചെയ്യുക, സ്റ്റാർട്ട് കൊടുക്കുക.
2
2 മിനിറ്റ്സിൽ ജാം റെഡി. അഥവാ ആയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടി ഒന്നുകൂടി ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് രണ്ട് പ്രാവശ്യം ചെയ്തപ്പോൾ തന്നെ കിട്ടിയിട്ടാ കണ്ടോ, നല്ല ജാം നമ്മൾ എങ്ങനെ കിട്ടുന്നത്. ഇത് നേരെ ഫ്രീസറിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ജാം കിട്ടും. ഇതെല്ലാം കഴിഞ്ഞാൽ നമുക്കിത് ക്ലീൻ ചെയ്യണ്ടേ. ക്ലീനിങ്ങിനും ഇതിൽ സെപ്പറേറ്റ് മോഡ് ഉണ്ട് കേട്ടോ. മാക്സിമം ലെവലിൽ വെള്ളം ഒഴിക്കുക. ക്ലീനിങ് ലിക്വിഡ് ഏതിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡ്രോപ്പ് ചെയ്യുക. ഇതിൽ സ്റ്റാർട്ട് കൊടുക്കണമെന്നില്ല, ബ്ലെൻഡ് എന്ന് പറഞ്ഞ മോഡിലേക്ക് മാറ്റാം. സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കണം ഇത് ക്ലീൻ ആവാനായിട്ട്. ഇത് പിന്നെ കഴുകുമ്പോൾ ഡയറക്റ്റ് അണ്ടർ വാട്ടറിൽ കഴുകരുത്, കാരണം ഇതിന്റെ പ്ലഗും കാര്യങ്ങളും സെൻസറൊക്കെ വരുന്ന ഇവിടെയാണ്. അതുകൊണ്ട് ഡയറക്റ്റ് ഈ പൈപ്പിന്റെ ചോട്ടിൽ വെച്ച് കഴുകാണ്ട് നമ്മൾ ഏതാണോ ക്ലീനിങ് ചെയ്തത് അതുകൊണ്ട് തന്നെ ജസ്റ്റ് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഒരു വെറ്റായിട്ടുള്ള തുണി വെച്ചിട്ട് തുടച്ചിടുക. അപ്പോൾ തന്നെ ഇത് പ്രോപ്പർലി ക്ലീൻ ആയിട്ട് കിട്ടും. ഇത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഉണങ്ങാനും കൂടി വെച്ചേക്കിടാം. നമ്മളിത് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് ഈ സാധനം വെക്കുന്നത് തന്നെ. സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതിന്റെ പേരിൽ ഈ പാർട്ടും ക്ലീൻ ചെയ്തെടുക്കാൻ എളുപ്പമാണ്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ രണ്ട് ഭാഗങ്ങളുണ്ടല്ലോ, ഈ രണ്ട് നമ്മൾ ഇലക്ട്രിക്കൽ പാർട്ട് വരുന്ന ഭാഗം അതിന്റെ പേരിൽ ശ്രദ്ധിക്കണം. അവിടെ വെള്ളമാവാനോ അല്ലെങ്കിൽ ലിക്വിഡ് ഒന്നും ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്ര ഉള്ളൂ ഗൈസ് നമ്മുടെ അഗാരോയുടെ സൂപ്പ് മേക്കർ വരുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവരൊക്കെ വാങ്ങിക്കുക, ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ടുള്ള സൂപ്പും ജാമും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇതിന്റെ ബാലൻസ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വേണ്ടവരൊക്കെ വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം. അല്ല നിങ്ങൾ വേറെ ഏതെങ്കിലും സൂപ്പ് മേക്കറൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് പുതിയ യൂസ്ഫുൾ പ്രൊഡക്റ്റുമായിട്ട് അടുത്ത വീഡിയോ ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ.
ആ തട്ടുകട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അധികം ലൈറ്റും സംഭവങ്ങളും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല അവിടെ അങ്ങനത്തെ ഒരു കാട്ടുള്ളതുകൊണ്ട്. പക്ഷെ അവിടുത്തെ ഫുഡുകളൊക്കെ നൈസാണ്, ഒരു ആവറേജ് ടേസ്റ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അത് അങ്ങനത്തെ ചേട്ടൻ വാങ്ങിച്ചു പറഞ്ഞിട്ട് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു പ്ലേറ്റിന് 100 രൂപയായിട്ടോ ഉള്ളത്. അപ്പോൾ നിഖിൽ ചേട്ടൻ എന്നോട് പറഞ്ഞത് നന്നായിട്ട് ബ്ലെൻഡ് ആയിട്ടുണ്ട്, നല്ല കൊള്ളിയും ബീഫായിട്ട് നന്നായിട്ട് യോജിച്ചിട്ട് നല്ല രസമുണ്ട്. ഗീത്ത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് കഴിക്കാം, അടിപൊളിയായിരുന്നാണ് പറഞ്ഞത്. എനിക്കാണെങ്കിൽ നന്നായിട്ട് വിശന്നിരിക്കുന്ന സമയമായിരുന്നു. ആ ഒരു വായ കഴിച്ചപ്പോൾ തന്നെ സ്വർഗം കിട്ടിയ പോലെ. എനിക്കിങ്ങനെ തട്ടുകടയത്തെ ഫുഡുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് സ്പൈസി കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ തട്ടുകടയത്തെ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാറുണ്ട് ഗൈസ്.
ഇവിടെ ഇരിക്കട്ടാ.
ഇവിടെ കഥല്ലേ അച്ഛൻ ഫുഡ് വാരി തരാം, ഇവിടെ ഇരിക്കട്ടാ, തരാം കേട്ടാ ഫുഡ്. കണ്ണാടി നേരെ വെച്ചേ, ഊരിപ്പോരുമ്പോ നേരെ വെക്കണോ കേട്ടാ. ഗുഡ് ബോയ് അല്ലേ ചേട്ടാ?
എൻ്റെ കയ്യിലിരുന്നിട്ട് അല്ലൂസ് ഉറങ്ങാനുണ്ട്, അതുകൊണ്ട് എനിക്ക് വാങ്ങിച്ച് കഴിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചുള്ളൂ. ഒരെണ്ണം വാങ്ങിച്ചാൽ തന്നെ നമുക്ക് എന്താ പറയുക ലാവിഷാണ്. അപ്പോഴത്തേ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് കഴിക്കുകയാണ്. ഇനി നമ്മൾ നേരെ പോണത് ലീലമാമനെ എടുക്കാനാണ്. ലീലമാമ ഇപ്പോൾ കടയിൽ തന്നെ നിൽക്കാന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു സമയം 7 മണി ആയിട്ടുണ്ട്. ദേ അമ്മ ഇവിടെ എന്നെയും കാത്ത് നിൽക്കുകയാണ്, എന്താ വരാത്തതെന്ന് ആലോചിച്ചിട്ട്. ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോഴേക്ക് ഞങ്ങൾ അമ്മാമ്മേനെയും അമ്മേനൊക്കെ കൊണ്ട് പുറത്തേക്ക് പോകാറുണ്ട്. അമ്മാമ്മ മിക്ക ദിവസങ്ങളും വരാറില്ല, കാരണം അമ്മാമ്മയ്ക്ക് വയ്യ ഇങ്ങനെ പുറത്തേക്ക് പോകാനും അധികം നേരം നടക്കാനും. ഇപ്പം മാളിക്കൊക്കെ പോവാണെങ്കിലും അമ്മാമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യമാണെങ്കിലും പക്ഷെ അമ്മാമ്മ കുറച്ച് നേരം നടക്കുമ്പോഴേക്കും വയസ്സായതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷെ അമ്മേനെ കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പോകും. അപ്പം എന്നോട് ചേട്ടൻ എപ്പോഴും പറയാം, കേസ് അമ്മേനെ ഇങ്ങനെ കൊണ്ട് പോകാനും അമ്മയ്ക്ക് രണ്ടുപേരോട് സംസാരിക്കാനും നമ്മൾ മാത്രമല്ലേ ഉള്ളൂ എന്ന്. നമ്മളിപ്പോൾ ദേ വൈമാളിൽ എത്തിയിട്ടുണ്ട്. ഇന്നൊരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ വലിയൊരു തിരക്ക് ഞങ്ങൾ കാണൂല, ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ ദേ താഴത്തെ നമുക്ക് പാർക്കിംഗ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട്. വരുന്ന തേഴ്സ്ഡേ നമ്മുടെ വല്യച്ഛൻ്റെ മോനൊക്കെ വരുന്നുണ്ട്. എൻ്റെ വല്യമ്മയുടെ വല്യച്ഛൻ്റെ മോൻ കുറേ നാൾക്ക് ശേഷമാണ് നാട്ടിൽ വരുന്നത്. അവർ മാരേജും കുട്ടി ഉണ്ടാവലും ഒക്കെ തമിഴ്നാട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ അവർ ആദ്യമായിട്ടാണ് അവർ നാട്ടിലേക്ക് വരുന്നത്. അതിൻ്റെ ഒരു വിരുന്നാണ് കേട്ടോ.
നമ്മൾ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഭാഗ്യത്തിന് ഇവിടെ തന്നെ പാർക്കിംഗ് കിട്ടി. താഴെ തന്നെ, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് നീക്കിടേണ്ടി വന്നേനെ, അവിടെ നടക്കേണ്ടി വന്നേനെ. ദേ ഇവിടെ ഒരാള് അമ്മ അമ്മേനായിട്ട് കണ്ടിട്ട് ഭയങ്കര നാണിച്ചിരിക്ക. I know ഇല്ല പറഞ്ഞേ, ഇല്ല പറഞ്ഞേ,
ഇല്ല
ഇല്ല പറഞ്ഞേ. I know, I know, I know ഇല്ല പറഞ്ഞേ, ഇല്ലാന്ന് പറഞ്ഞേ.
നമ്മൾ കാറ് പാർക്ക് ചെയ്ത് വരുമ്പോൾ കുറച്ച് പേരൊക്കെ നമ്മളെ കണ്ട് സംസാരിച്ചു, കുറച്ച് പേരൊക്കെ യൂട്യൂബർ അല്ലേ എന്നൊക്കെ ചോദിച്ച് സംസാരിച്ചു. അപ്പം ഞങ്ങളും കുറച്ച് നേരമൊക്കെ സംസാരിച്ച് നിന്നോട്ടോ. അപ്പോൾ ദേ താഴത്തെ ലിഫ്റ്റിൽ നിൽക്കുകയാണ്. നമ്മൾക്ക് ഫസ്റ്റ് നമ്മൾ പോണത്, ആദ്യം ഞാൻ പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നത് എനിക്കൊരു ടോപ്പ് എടുക്കണം ഗൈസ്. എനിക്ക് കുറച്ച് യാത്രകളൊക്കെ വരുന്നുണ്ട്, കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടി കുറച്ച് ടോപ്പ് എടുക്കണം എന്നുണ്ട് എനിക്ക്.
ഇത് വരാം, ഞങ്ങൾ വെറുതെ ഒന്ന് കറങ്ങാം, തിരിച്ചു പോവാം.
ഒന്നോ രണ്ടോ ടോപ്പ് എടുക്കണം. ഇവിടെ സ്റ്റുഡിയോയിലാകുമ്പോൾ 399 ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ടോപ്പുകൾ കിട്ടും. അപ്പോൾ അത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അച്ഛ വീഡിയോ എടുക്കട്ടെ അമ്മയുടെ, കണ്ടാ അച്ഛമ്മയുടെ വീഡിയോ എടുക്കട്ടെ. കുഴപ്പമില്ല, പക്ഷെ അതൊക്കെ ഭയങ്കര ഓവർ സൈസ് ആയിട്ട് ഫീൽ ചെയ്യണം.
ആ ഒരു ഗ്രീൻ എടുത്തപ്പോൾ നിഖിൽ ചേട്ടൻ പറഞ്ഞു അത് രസമല്ലേ കിട്ടുമോ, അത് നോർമലാന്ന് പറഞ്ഞു. നിഖിൽ ചേട്ടനാണെങ്കിൽ കുറച്ച് സെലക്റ്റീവായിട്ടുള്ള ആളാണ്. എനിക്ക് എന്ത് ചേരും എങ്ങനെ ചേരും, ഈവൻ മോഡേൺ ഡ്രസ്സൊക്കെ ചേട്ടനോട് പറയുമ്പോൾ അതിട്ട് നല്ല ഭംഗിയുണ്ടാവും, അവിടെ ആ സ്ലീവ്ലെസ് ഇട്ടാൽ നല്ല രസമുണ്ടാവും, അല്ലെങ്കിൽ ജീൻസും ഈ ഒരു ടോപ്പും ഹാഫ് വരുന്ന ക്രോപ്പ് ടോപ്പുകളൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവുന്നൊക്കെ എൻ്റെ ഒരു എന്താ പറയുക കോസ്റ്റ്യൂം ഡിസൈനർ ചേട്ടനാണ്.
കുഴപ്പമില്ല,
ഇതാണോ ഭംഗി? ഇതാണോ ഭംഗി? ഇതേതാ ഭംഗി?
അതിനല്ല ഭംഗി.
എനിക്കിപ്പോൾ രണ്ട് കുർത്തെടുക്കണമെന്നേ ഉള്ളൂ, അതല്ലാതെ വേറെ ജീൻസിൻ്റെ ടോപ്പൊന്നും നോക്കണില്ല. സാധാരണ രണ്ട് ഒരു നോർമൽ റേറ്റിൻ്റെ രണ്ട് കുർത്തെടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത് രണ്ടിടത്ത് കൈ വെച്ചു. അപ്പോൾ ആ ബ്ലാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷേ ആ സെയിം റോസിൻ്റെ ഒരു കളർ ആയതുകൊണ്ട് ഞാനത് മാറ്റി വെച്ചു കേട്ടോ. ഈ ഒരു സെക്ഷൻ വരുന്നത് 299 ആയിരുന്നു, 300 രൂപയുടെ ആയിരുന്നു. അപ്പം നോക്കിയപ്പോൾ അതിൻ്റെ ക്ലോത്ത് കുറച്ച് ഒരു സുഖക്കുറവുണ്ട്. കാരണം ചിലപ്പോൾ ഒരു അലക്കലിന് അതങ്ങോട്ട് ചിലപ്പോൾ ഡാമേജ് ആയെന്ന് വരും. അതുകൊണ്ട് ഞാൻ പിന്നെ വൈറ്റ് ഞാൻ ഒട്ടെടുക്കൂല, കാരണം പിള്ളേരൊക്കെ ആകുമ്പോൾ വൈറ്റ് എടുത്താൽ ശരിയാവില്ല. അപ്പോൾ ഇപ്പുറത്തെ സെക്ഷനിൽ 299-ൻ്റെ ചെരുപ്പുകളൊക്കെ കണ്ടു സ്റ്റുഡിയോയിൽ. അപ്പോൾ അത് നോക്കാമെന്ന് വിചാരിച്ചപ്പോൾ എനിക്കതിൽ പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഹീലാണ്, അതിട്ടിട്ട് എനിക്ക് നടക്കാൻ പറ്റാണ്ടായിരിക്കുന്നു ഗൈസ്. അമ്മേനെ കിളിച്ചേട്ടനും ഉള്ളതുകൊണ്ട് ഞാൻ ഫ്രീ ആയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും എടുത്തില്ലെങ്കിലും ഫ്രീ ആയിട്ട് നോക്കാൻ പറ്റുന്നുണ്ട്, കാരണം ഇവരുണ്ടാവുള്ളതുകൊണ്ട് ഇവർ കുട്ടികളെ നോക്കുമല്ലോ. ഞാനപ്പോൾ ആ ഒരു ടോപ്പും 399 499-ന്റെ ഒരു ടോപ്പും പിന്നെ 199-ന്റെ ഒരു ടീഷർട്ട് എടുത്തു കേട്ടോ. അപ്പം എൻ്റെ സംഭവം ഫിനിഷ് ആയിട്ടുണ്ട്. പിള്ളേർക്കപ്പോൾ 149-ന്റെ ചെറിയ ടോപ്പുകൾ കണ്ടു, അതായത് ടീഷർട്ടുകൾ മാത്രം കണ്ടു. അപ്പോൾ അത് നോക്കായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ എടുത്ത് കാണിച്ചൊന്നും എനിക്ക് ചേട്ടന് ഇഷ്ടമായില്ല. ഒരു സ്റ്റാൻഡേർഡിലേക്ക് എത്തു, അതിൽ തന്നെ കുറച്ചുകൂടി നല്ല ഭംഗിയുള്ളതുണ്ട്, അത് നോക്കി എടുക്കാൻ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ കൈ പിടിച്ചിരിക്കുന്ന കണ്ടില്ലേ, അതെടുത്തു കേട്ടോ. അപ്പം അപ്പുറത്തൊരു കുട്ടി പെൺകുട്ടിയാനായിട്ട് ഒളിച്ച് കളിക്കുകയാണ് നമ്മുടെ അല്ലൂട്ടൻ. അപ്പം ഞങ്ങളത് പോട്ടെ അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ചു കൊടുത്തു. അവൻ ഒരു പുരുഷനല്ലേ, അവൻ വലുതാവുകയല്ലേ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ നോക്കിക്കായിരുന്നു. കാരണം ആ കുട്ടീനായിട്ട് ഭയങ്കര സിങ്കായിട്ട് ഒളിച്ച് കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു അവിടെ.
വൈറ്റ് എടുക്കണോ അതോ
അതുകൊണ്ട് പോലെ അതുകൊണ്ട് പോണ ഇതൊക്കെ ഇതൊക്കെ മേടിച്ചു മേടിച്ചു അതുകൊണ്ട് പോയത്.
നോ നോ അവിടെ വെക്കാൻ പാടില്ല. ഓക്കെ അല്ലേ?
ഓ ചെറുതാവൂടത് കറക്റ്റാണോ?
അല്ലേ?
അപ്പോൾ അത്രയുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ അവർക്ക് രണ്ടേശ ജോഡി ആ ഒരു 149-ന്റെ ടോപ്പ് എടുത്തു. അതായത് ടോപ്പ് എന്ന് എനിക്ക് വരുന്നുള്ളൂ, ടീഷർട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ നിഖിൽ ചേട്ടൻ ബില്ല് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പം നിഖിൽ ചേട്ടനെ കൊണ്ടാണ് ഞാൻ ബില്ല് ചെയ്യിപ്പിക്കുന്നത്.
അമ്മയ്ക്കിപ്പോൾ വേറെ ടോപ്പുകളും കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ കണ്ട ടോപ്പുകളും നമുക്ക് ഇഷ്ടമായില്ല, കുറച്ച് ഫ്ലവറൊക്കെ ആയിട്ടുള്ള ടോപ്പുകളല്ലേ, അപ്പോൾ നമുക്ക് വേറെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അമ്മയ്ക്കൊരു സ്പ്രേ വാങ്ങിച്ചു കൊടുത്തു. അമ്മയ്ക്ക് സ്പ്രേ മതി എന്ന് പറഞ്ഞിട്ട് സ്പ്രേ വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ എന്താണ് ഗൈസ്, നമ്മളപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമില്ല, ഇപ്പം നിഖിൽ ചേട്ടനായാലും പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്കൊരു ടോപ്പ് എടുക്കണമെന്നുണ്ടായിരുന്നു, എനിക്കൊരു ടോപ്പുകൾ കുറവായിരുന്നു അതുകൊണ്ട് കേട്ടോ. സ്റ്റുഡിയോയിലാകുമ്പോൾ ഇതേപോലെ കുറേ ക്രീമും ലിപ്സ്റ്റിക്കും അതേപോലെ തന്നെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള വിലയിൽ 99 രൂപയ്ക്ക് 100 രൂപയ്ക്കൊക്കെ ബോഡി ലോഷനൊക്കെ ഉണ്ട് കേട്ടോ. അത് ഭയങ്കര അഫോർഡബിൾ ആണ്. ഞങ്ങളൊരു പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ട് ബോഡി ലോഷൻ. അത് കുറേ കാലം നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും, അധികം ഓവർ യൂസ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും കുറച്ച് ഒരു മാസം ഒന്നര മാസമൊക്കെ നന്നായിട്ട് നിന്നു ഞാൻ നിഖിൽ ചേട്ടൻ യൂസ് ചെയ്തിട്ട്. അപ്പോൾ നിഖിൽ ചേട്ടൻ ഇപ്പം സ്റ്റുഡിയോയിൽ മെന്നിൻ്റെയും വുമണിൻ്റെയും ഒരുമിച്ചാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളിങ്ങനെ ബില്ലടിച്ചിട്ട് ഇറങ്ങണ ആ ഒരു സൈഡിൽ തന്നെയാണ് മെന്നിൻ്റെ ഉള്ളത്. അപ്പോൾ ചേട്ടൻ ചുമ്മാ ജസ്റ്റ് നോക്കായിരുന്നു അതൊക്കെ ജീൻസൊക്കെ. സോറി ഗൈസ്, വെള്ളി കുറേ അധികം സംസാരിക്കുമ്പോൾ വെള്ളി വീഴുന്നുണ്ട്, നിങ്ങൾ അത് വാരിയെടുക്കുക. ഇനി നമുക്ക് വേറെ ഒന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ ഒന്ന് പോകണം. അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കേണ്ടെന്ന് പറഞ്ഞു, അത് വാങ്ങിക്കാൻ പോവാണ് നമ്മൾ. ഇന്നിവിടെ പ്രത്യേകിച്ച് ഓഫറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നോർമലാണ്. ചില ദിവസങ്ങളിൽ ഇവിടെ ഭയങ്കര 50%, 75% ഒക്കെ ഓഫറുണ്ടോ. അപ്പം വന്ന് എന്തെങ്കിലും പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കും. കാരണം നമുക്ക് ഭയങ്കരമായിട്ട് ലാഭിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ വന്നിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ബ്ലാങ്കറ്റ്, അതേപോലെ തന്നെ ഈ ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഇല്ലേ, ബ്രഷൊന്നല്ല, നമ്മുടെ ഹാർപ്പിക്കും സംഭവങ്ങളൊക്കെ നമുക്ക് നല്ല രീതിക്ക് വിലക്കുറവിന് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ കംഫർട്ട്, സ്റ്റിഫ് ആൻഡ് ഷൈനൊക്കെ
273. അച്ഛൻ പൂമ വാങ്ങിത്തരാം കണ്ണാ, എന്തായാലും വാങ്ങിത്തരാം ചേട്ടൻ കേട്ടാ.
ഞാൻ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ ബില്ലടിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ട്രോളിയിൽ ഇരുത്തിയിട്ടാണ് ഞങ്ങൾ ഐനൂസിനെ കൊണ്ടു നടന്നത്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ വാശിയൊക്കെ പിടിച്ചതിനെ മിഠായിയൊക്കെ കാണുമ്പോൾ. എന്നാലും ഞങ്ങൾ രണ്ട് മിഠായി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ആദ്യം ബില്ലടിച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ മറ്റേ കിൻഡർ ജോയുടെ ചെറിയൊരു വേഫർ ബോൾസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കൊടുത്തിട്ട് ഇപ്പോൾ സമാധാനിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ബില്ലൊക്കെ കൊടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എൻ്റെ നേരെ വേറൊരു ഒരു ഡ്രസ്സിൻ്റെ ഒരു ഫാഷൻ സ്റ്റോർ വുമൺ കണ്ടു. അപ്പോൾ ഞാൻ അവിടെയും കൂടി ഒന്ന് കയറാമെന്ന് പറഞ്ഞു.
ഈ അമ്മയ്ക്ക് ഹായ് കൊടുക്ക, അമ്മയ്ക്ക് ഹായ് കൊടുക്ക. ദേ വിളിക്കുന്നു. പോവാ പോവാ, ഇപ്പൊ പോവാ, വെയിറ്റ്. പോ പോ പോ. ദേ പോയിക്കോ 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 പോയിക്കോ.
ഇവർ രണ്ടുപേരും ട്രോളിൽ ഇരുത്തിയപ്പോൾ ഇവർക്ക് സ്വർഗം കിട്ടിയ പോലെ ആയിരുന്നു കേട്ടോ. ഇതിലിങ്ങനെ ഉന്തിക്കൊണ്ട് നടക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. നിഖിൽ ചേട്ടനെ പിള്ളേരെ എല്ലാവരും നോക്കായിരുന്നു. ഒന്നാമത് ട്വിൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കുറച്ച് അത്ഭുതമാണ്. അപ്പം ഇങ്ങനെ ഒരുമിച്ച് കാണുമ്പോൾ ഒരു പ്രത്യേകതയാണ് പിള്ളേരെ. ഇവൻ ഇപ്പം നമുക്കല്ലെങ്കിൽ നമ്മൾ വേറെ ആദ്യമൊക്കെ വേറൊരാളെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര കൗതുകമായിരുന്നില്ല. അതേപോലെ തന്നെ ആയിരിക്കും നമ്മളെ പിള്ളേരെ കാണുമ്പോൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് KFCയിലേക്ക് ഒന്ന് കയറി ഒന്ന് ഇത് നോക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് കയറി എന്തെങ്കിലും ഓഫറൊക്കെ ഉണ്ടോയെന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് KFC ഇഷ്ടം, കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പം അമ്മേനെയും കൊണ്ട് വന്നതല്ലേ, അപ്പം അമ്മയ്ക്ക് എന്തായാലും വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അതപ്പം വീട്ടിൽ ശ്രീമോൻ ഇഷ്ടമാണ് കേട്ടോ.
എടാ, ഇന്ന് ഓഫേഴ്സ് എല്ലാം ഉണ്ടോ?
ഓഫറൊന്നുമില്ല, നാളെ ഓഫർ ഉണ്ടാവും.
ഓക്കെ, ഇന്നിപ്പോ ഇത് 3 പേര് കഴിക്കാൻ പറ്റിയ
എന്തോ
3 അൾട്ടിമേറ്റിന് കോമ്പോ ഉണ്ട് നമുക്ക്. അത് നാല് പീസ് ചിക്കൻ ഉണ്ടാവും, ഒരു 6 പീസ് നൂഡിൽസ്.
അങ്ങനെ 3 പേര് കഴിക്കാനുള്ള ചെറിയൊരു കോംബോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രീമോനൊരു 2 പീസ് എങ്ങാനും നമ്മൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം, അല്ലെങ്കിൽ നമ്മൾ കഴിച്ചിട്ട് എങ്ങാനും ബാക്കി നമുക്ക് പാക്ക് ചെയ്ത് കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഭയങ്കരന്മാരെ ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഞങ്ങൾ ഉള്ളിലേക്ക് കയറ്റാതിരിക്കുകയായിരുന്നു. കാരണം മറ്റുള്ളവർ ഫുഡ് കഴിക്കുന്ന കാണുമ്പോൾ വലിയ പിള്ളേരായില്ലേ, അവർക്ക് കൊതി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്ത് കിട്ടിയതിന് ശേഷം കയറ്റാമെന്ന് വിചാരിച്ചത്. പക്ഷേ പുറത്ത് ചിലപ്പോൾ അമ്മേനെ നമുക്ക് രണ്ടുപേരും മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഒരാളെ ഞാൻ ഹല്ലൂസിനെ ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. ഇവിടെ നിറച്ച് ഓടി നടക്കാണ് കേട്ടോ അവന്മാർ.
കണ്ടിടൂ ഒളിച്ചേ
പക്ഷെ നമ്മള് പ്രതീക്ഷിച്ചില്ലല്ലോ. എൻ്റെ കഴിഞ്ഞൊരു വീഡിയോ കണ്ടിട്ടുണ്ടാകും ഫോട്ടോഷൂട്ടിന്. ഞാൻ ഇവാനിന്നാണ് സഞ്ജുവിൻ്റെ റിസപ്ഷൻ എനിക്ക് ഡ്രസ്സ് എടുത്തത്. അപ്പോൾ അതിൻ്റെ ഡിസൈനർ എന്ന് പറയുന്നതായിട്ട് നമ്മുടെ വേണിയാണ്. അപ്പോൾ വേണീനെയും വീണേനെയും ഫാമിലിയും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് കുറച്ച് നേരം സംസാരിച്ചു, പിള്ളേരെ കാര്യമൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോഴേക്ക് നമ്മുടെ ഫുഡ് വരാറായിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ ലീനമ്മയും മൈനൂസിനും ഭയങ്കര സെറ്റാണ്. അവർ ആദ്യം മുതലേ ഭയങ്കര സെറ്റാണ്. എന്താ പറയുക, അടയും ചക്കരയും പോലെയാണ് അവർ. അങ്ങനെ ദേ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. നിഖിൽ ചേട്ടൻ ദേ ഫുഡ് പിക്ക് ചെയ്യാൻ പോയിരിക്കുകയാണ്. ഇന്ന് വലിയൊരു തിരക്കില്ല. സാധാരണ വെനസ്ഡേ ഒക്കെ പോകുമ്പോഴാണ് വലിയൊരു തിരക്ക് കാണാറ്. കാരണം അന്ന് ഭയങ്കര ഓഫറൊക്കെ ആയിരിക്കും. അത് നല്ല ഓഫറാട്ടോ. വെനസ്ഡേ ഓഫർ നല്ല ഓഫറാണ്. KFC ഒക്കെ കഴിക്കാൻ ആഗ്രഹമുള്ളവർ ആ ഒരു ദിവസം പോയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇതിപ്പോൾ അമ്മേനെ കൊണ്ട് പോയതുകൊണ്ടും അമ്മയ്ക്ക് ഇഷ്ടമുള്ള സംഭവമാണ്. കാരണം ഇതൊന്നും നമ്മൾ അധികം കഴിക്കാത്തതാണ്, അമ്മമാരൊന്നും അധികം കഴിക്കാത്ത സംഭവം ആയതുകൊണ്ടാട്ടോ അമ്മേനെയും കയറ്റി ഞങ്ങൾ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അതേപോലെ തന്നെ വീട്ടിൽ ശ്രീമോൻ ഇങ്ങനത്തെ ഐറ്റം ഭയങ്കര ഇഷ്ടമാണ്. അമ്മാമ്മയാണെങ്കിൽ കൂടിയും അമ്മാമ്മയ്ക്ക് ഇങ്ങനത്തെ മറ്റേ ഗ്രിൽ ഐറ്റംസും സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ്. അതും പോരാഞ്ഞിട്ടും നമ്മുടെ പിള്ളേർക്കും ഈ ചിക്കൻ ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ അധികം അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കാൻ നിന്നില്ല, ആവശ്യത്തിന് മാത്രമേ കൊടുത്തുള്ളൂ. അപ്പം അതിൻ്റെ കൂടെ ഡിപ്പ് ഉണ്ടായിരുന്നു. അപ്പം ഡിപ്പിലൊക്കെ കൈയിട്ട് നക്കിക്കൊണ്ടിരിക്കുകയാണ്. ജ്യൂസ് കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല. പക്ഷെ ഞങ്ങൾ ജ്യൂസ് അധികം കാണിക്കാൻ നിന്നില്ല കേട്ടോ, അങ്ങോട്ട് മാറ്റി വെച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് KFC. പക്ഷേ എനിക്കൊന്നും അധികം കഴിക്കാൻ പറ്റില്ല കഴിച്ച്. ഒരു വലിയ പീസ് കഴിക്കുമ്പോൾ തന്നെയും എൻ്റെ വയറ് ഏകദേശം സെറ്റും. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷെ നമ്മുടെ ചേട്ടന്മാരൊന്നും അങ്ങനെയല്ല, അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കുന്ന ആൾക്കാരാണ്. എത്ര പീസ് കിട്ടിയിട്ടുണ്ടെങ്കിലും അവർ നോ പറയില്ല. നോ പറഞ്ഞ് ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു ജ്യൂസ് മാത്രം ബാക്കിയായി, ബാക്കിയല്ല, ഞങ്ങളവർ കാണാണ്ട് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഹാൻഡ് വാഷൊക്കെ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം വേറെ ഒന്നുമില്ല, നമ്മളിങ്ങനെ നേരെ വീട്ടിൽ പോകാം എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. പോണേലും മുന്നായിട്ട് ഞങ്ങൾ ദോശമാവ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു ഇവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിന്. കാരണം ദോശയ്ക്ക് മാവിട്ട് അമ്മ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിള്ളേർക്ക് ദോശ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അമ്മ പറഞ്ഞു അതെന്തായാലും എടുത്തോ, കാരണം അവർക്ക് ഇഷ്ടപ്പെട്ട സാധനമാണല്ലോ. അപ്പോൾ അവരെന്തായാലും കാലത്ത് പിറ്റേ ദിവസം കാലത്ത് കഴിച്ചോളൂ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അവിടേക്കാണെങ്കിൽ ഐസ്ക്രീമിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അതൊക്കെ ചുമ്മാ ഒന്ന് എത്തിച്ചു നോക്കി. കാരണം അമ്മയ്ക്കും അമ്മാമ്മയ്ക്കൊക്കെ വയ്യാതിരിക്കുകയാണ്, പിന്നെ വെറുതെ വാങ്ങണ്ട, പിന്നെ പിള്ളേർക്കും വയ്യാണ്ടാവല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതേ നമ്മൾ നേരെ നമ്മളെ സാധനങ്ങളായിട്ട് നമ്മൾ കാർ പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഇനി ശ്രീമ നമ്മളെ കാത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ശ്രീമ വിളിച്ചു, എന്താ വരാത്തേന്ന് ചോദിച്ചിട്ട് ശ്രീമനെ പിള്ളേരെ കാണാൻ കൊതിയായിട്ടാണ്.
അല്ലേ കുത്തിയമ്മാമനെ കണ്ടാ?
അല്ല മോനെ.
ശ്രീമോനാണെങ്കിൽ ഞങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോണത് ഒട്ടും ഇഷ്ടമല്ല, ഭയങ്കര വിഷമമാണ്. കാരണം ഞാൻ വന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും വീണ്ടും ഒറ്റയ്ക്കാവും. അമ്മ ജോലിക്ക് പോകുമ്പോൾ ശ്രീമ ഒറ്റയ്ക്കാവും. ഞാനുണ്ടെങ്കിൽ ഭയങ്കര ബഹളം മനക്കാണ്. ഞാൻ ആദ്യം ഉണ്ടായിരുന്നപ്പോഴല്ല, ഇപ്പം ഉണ്ടായിരുന്നപ്പോൾ ഭയങ്കര ബഹളമാണ്. കാരണം പിള്ളേരൊക്കെ ആയതുകൊണ്ടും ഇവർ നന്നായിട്ട് കരയും, ചിരിക്കും, കളിക്കും. ഇതൊക്കെ വയസ്സന്മാർക്ക് കാണുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള അമ്മമാർ അതേപോലെ അച്ഛന്മാർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് ഇവരെ നോക്കാനും പിടിക്കാനൊക്കെ അല്ലേ.
ഇവിടെ കസാരം ഇരുന്നോണ്ട് മുളക് പൊട്ടിക്കാനായിരിക്കില്ല മമ്മ?
ഏ?
കസാരം ഇരുന്നോണ്ടേ മുളക് പൊട്ടിക്കാനായിരിക്കില്ല മമ്മ?
ഇങ്ങനെ പൊട്ടിച്ചാ എന്തോരം മോളെ, അതിനൊരു നെയ്മണോ ഇല്ല. എന്നിട്ട് അമ്മ കൂട്ടാത്തിലിടാൻ സമ്മതിക്കില്ല.
ഞാൻ കൊണ്ടുവന്ന മിളകിന്റെ എന്തെങ്കിലും ഭാവിയാ?
വാങ്ങിച്ചിട്ട്
ഒന്നും മുളച്ചില്ലല്ലോ. അല്ലോ കൊണ്ട് കൊടുക്ക്. അത് സോപ്പണ്, don't eat. തിന്നാൻ പറ്റിയ സാധനാണ്. കൊള്ളടാ.
മണ്ണിക്കട്ടടാ ഒന്നെടുത്തോളാം.
ഒന്നെടുത്തോട്ടെ മാമ. പ്രമാണി.
നല്ല സ്വഭാവമാണ്.
അമ്മാമ്മ എന്നതേ ഓരോ വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്. അന്ന് ഇടിവെട്ടുണ്ടായിരുന്നോ, നല്ല ഇടിവെട്ടായിരുന്നു, അപ്പോൾ എനിക്കിവിടെ പേടിയായില്ലേനെ, ഞാൻ ഒറ്റയ്ക്കുള്ളതുകൊണ്ടോ ഞങ്ങൾ പേടിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ കഥകൾ പറയുകയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക വിശേഷങ്ങൾ പറയാനുണ്ടെങ്കിലൊക്കെ ചോദിക്കും, പറയും, അങ്ങനെയൊക്കെയാണ്. എന്താ പറയുക, അത് ഈ പറഞ്ഞ പോലെ വീട്ടിലെ കാരണന്മാരുള്ളവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മുടെ ഐനൂസ് പാൽപ്പൊടിയുടെ കവറൊക്കെ പിച്ചി ചീന്തി അതിൽ നിന്ന് പാൽപ്പൊടി പുറത്തേക്ക് എടുത്തിട്ടിട്ടുണ്ട്. അമ്മയാണെങ്കിൽ ഞങ്ങൾ വന്നപ്പോഴത്തേ ബെഡ്ഷീറ്റൊക്കെ വിരിക്കാൻ കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ മുകളിൽ വെള്ളമൊക്കെ കെട്ടി നിൽക്കണോണ്ടാന്ന് തോന്നുന്നു താഴത്തേക്ക് അതിൻ്റെ ഈർപ്പിറങ്ങിയിട്ട് ചുമരൊക്കെ മഞ്ഞ കളറാവണുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കണം. അതേപോലെ തന്നെ താഴെയൊക്കെ ഒന്ന് ടൈലൊക്കെ വിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നോക്കണം. ദൈവം സഹായിച്ചാൽ നമുക്ക് അതൊക്കെ ചെയ്യണം. കുറച്ചൊന്ന് ചേഞ്ച് ആക്കാനുണ്ട് വീട്. അപ്പം നമുക്ക് സെറ്റാക്കാം. അപ്പം അതേ കൊണ്ടുവന്ന ഫുഡ് ദേ ഞാൻ അമ്മാമ്മയ്ക്ക് കൊടുക്കാൻ കേട്ടോ. അപ്പം അമ്മാമ്മയ്ക്ക് അത് ഭയങ്കര ഇഷ്ടമായി. അമ്മാമ്മ 2 കഷ്ണം കഴിക്കുള്ളൂ, അതുകൊണ്ട് ഒരു കഷ്ണം ഞാനെടുത്ത് 2 കഷ്ണം അമ്മാമ്മയ്ക്ക് കൊടുത്ത് ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് ഞങ്ങളോട് പറയണം, അറിയിക്കണം, നിങ്ങൾ എഴുതി അറിയിക്കണം, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾ എങ്ങനത്തെ വീഡിയോസൊക്കെ വേണമെന്ന്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye, see you.